Ernakulam ജില്ലയിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Puthenkurish ഇൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മംഗലത്തുനട എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരം ഈ സ്ഥലം വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായതാണ്. കൂടാതെ വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനുമെല്ലാം ഈ സ്ഥലം വളരെ അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നിരവധി വികസനങ്ങളാണ് ഈ പ്രദേശത്ത് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഇത് വലിയൊരു അസറ്റ് കൂടിയായിരിക്കും. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine nine five four nine one six five zero. Number ഒരിക്കൽ കൂടി double nine nine five four nine one six five zero.